നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിലപാടിൽ ഇന്ന് അതിഥിയായിത്തിരിക്കുന്നത് കേരള കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റും ഏഹ്, ജില്ലാ യു ഡി എഫ് കൺവീനറുമായ പ്രൊഫസർ എം ജെ ജേക്കബാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഏഹ്, തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. ഈ പത്ത് വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തെ യു ഡി എഫ് എങ്ങനെ വിലയിരുത്തുന്നു?
പത്ത് വർഷക്കാലത്തെ ഭരണം യു ഡി എഫ് അങ്ങേയറ്റം ആശങ്കയോടുകൂടിയാണ് ഇതിനെ വിലയിരുത്തിയിരിക്കുന്നത്. യു ഡി എഫ് അല്ല, ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ജനങ്ങൾ, അവർക്ക് ഈ ഭരണത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട രീതിയിലാണ് പല നിയമനിർമ്മാണവും നടത്തിയിരിക്കുന്നത്. സമാനതകളില്ലാത്ത ദുരിതം ഇടുക്കിയിലെ ജനങ്ങൾക്ക് ഈ പത്ത് വർഷക്കാലത്തെ ഇടതുപക്ഷ മുന്നണിയുടെ ഭരണം സംഭാവന ചെയ്തു. ഇപ്പോൾ യു ഡി എഫിൻ്റെ ഒരു നേതാവ് എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭാഗം എന്നുള്ള നിലയിൽ ഞങ്ങളിത് പറയുമ്പോൾ അത് ഒരുപക്ഷെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയാം. അല്ലെങ്കിൽ ആ ഒരു ആംഗിളിലാണ്, കാഴ്ചപ്പാട്ടിലാണ് ഈ കാര്യങ്ങളെ ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തെ വിലയിരുത്തുന്നത് എന്നുള്ള തോന്നലുണ്ടാകാം. പക്ഷേ അതിനപ്പുറത്തെ രാഷ്ട്രീയമില്ലാത്ത ജനവിഭാഗമുണ്ട്, വ്യാപാരി വ്യവസായികളുണ്ട്, രാഷ്ട്രീയമൊന്നുമില്ലാത്ത നിരവധി സംഘടനകളുണ്ട്, മറ്റ് നിരവധിയായിട്ടുള്ള ഘടകങ്ങൾ ഈ ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾക്കെതിരെ, ഭരണത്തിനെതിരെ, അവരുണ്ടാക്കിയ നിയമനിർമ്മാണത്തിനെതിരെ അതിശക്തമായിട്ടുള്ള സമരങ്ങളും പോരാട്ടങ്ങളും നടത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ ഉദാഹരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൂമി പതിവ് ഭേദഗതി നിയമം. ആ നിയമം ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചു. അത് അവതരിപ്പിച്ചപ്പോൾ അതിലുള്ള പോരായ്മകളും അതിൻ്റെ ആവശ്യമില്ലായ്മകളെ പറ്റിയും യു ഡി എഫ് നിയമസഭയിൽ പറഞ്ഞു. കാരണം ഇങ്ങനെ ഒരു നിയമം അവതരിപ്പിക്കുന്നത് ശരിയല്ല. കാരണം കാലാകാലങ്ങളായിട്ട് അറുപത്തിനാല് മുതൽ ഈ ജില്ലയിലെ ജനങ്ങൾ അന്ന് നിലനിൽക്കുന്ന നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും അടിസ്ഥാനത്തിൽ കൃത്യമായി ഗവൺമെൻറ്റിൽ ഫീസടച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അതിൻ്റേതായ കടലാസുകളെല്ലാം ശരിയാക്കി ഉണ്ടാക്കിയിട്ടുള്ള നിർമ്മിതികൾ, ആ നിർമ്മിതികൾ റെഗുലറൈസ് ചെയ്യുന്നതിന് വീണ്ടും അപേക്ഷ കൊടുക്കണം. ഒരു ഒരു നിലപാട് സ്വീകരിച്ചു. എത്ര ആലോചിച്ചിട്ടും അതിൻ്റെ യുക്തി മനസ്സിലാകുന്നില്ല. രണ്ട്, ഈ അപേക്ഷ കൊടുക്കുമ്പോൾ അതിൽ ഏഴ് പ്രധാനപ്പെട്ട ഘടകങ്ങൾ അതിൽ ചേർത്തിരിക്കണം, രേഖകൾ ചേർത്തിരിക്കണം. ഇവിടെ നമുക്കറിയാം, ഹൈറേഞ്ചിൽ കുടിയേറിയ ജനവിഭാഗങ്ങൾ വളരെ ദരിദ്രരായിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. അവരുടെ കയ്യിൽ ഈ പറയുന്ന രേഖകൾ മുഴുവനുമില്ല. ഈ ഇല്ലാത്ത രേഖകൾ മുഴുവനും സംഘടിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഒന്നത്. രണ്ട്, ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ആരാധനാലയങ്ങൾ ഒഴിവാക്കി, നല്ല കാര്യം. വിദ്യാലയങ്ങൾ ഒഴിവാക്കി, വളരെ നല്ല കാര്യം. പിന്നെ മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ഒഴിവാക്കി, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് താഴെയുള്ള വീടുകൾ ഒഴിവാക്കി.
ഇവിടെ ഇവർ മനസ്സിലാകാത്ത ഒരു ഒരു ലോജിക്ക്, നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവരും തുല്യരല്ലേ? ആ തുല്യരായിട്ടുള്ളവർ ഇവർ പറഞ്ഞത് എന്താണ്? ഇതേപ്പറ്റി ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ബാക്കിയുള്ളതെല്ലാം ഒഴിവാക്കുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇടത്തരം കൃഷിക്കാരായിട്ടുള്ള സാധാരണ ജനങ്ങളുടെ കൈവശമിരിക്കുന്ന ഭൂമിക്ക് അവർ കാലാകാലങ്ങളിൽ എല്ലാ നിയമപരമായിട്ടുള്ള പരിരക്ഷയും ഉള്ളതിന് വീണ്ടും അപേക്ഷ കൊടുക്കണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ഒരിക്കലും മനസ്സിലാകുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ വിഷയം, നമുക്കറിയാം ഇവിടെ വന്യമൃഗങ്ങളുടെ ആക്രമണമുണ്ട്. വന്യമൃഗങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം, പിന്നെ മൃഗങ്ങളെ സംരക്ഷിക്കണം, കാട് സംരക്ഷിക്കണം, അത് നമ്മളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഇതിൽ ഇടുക്കി ജില്ലയാണ് ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ളത്. ഈ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യാനുപാതികമായിട്ടുള്ള വിസ്തൃതിയുടെ അടിസ്ഥാനത്തിലുള്ള ഏത് മാനദണ്ഡത്തിൽ നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ പിന്നെ ഈ പറയുന്ന സ്ഥലം അല്ലെങ്കിൽ വനം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ യഥാർത്ഥത്തിൽ നമ്മളൊരു വിലയിരുത്തി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് താമസിക്കുവാൻ പറ്റുന്ന സ്ഥലം എന്ന് പറയുന്ന ഒരു ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ താഴെയുള്ളൂ. ഇരുപത്തഞ്ച് ശതമാനം പോലുമില്ല. കാരണം വലിയൊരു സ്ഥലം മുപ്പത് മുപ്പത്തഞ്ച് ശതമാനത്തോളം വനം പോകുന്നു. ഇവിടെ നിരവധിയായിട്ടുള്ള ഡാമുകളുണ്ട്. ആ ഡാമുകളുമായി ബന്ധപ്പെട്ടുള്ള കാച്ച്മെൻറ്റ് ഏരിയയും ജലാശയവുമുണ്ട്. അതോടൊപ്പം തന്നെ പാറക്കെട്ടുകൾ, തോട് പുറമ്പോക്കുകൾ, പുഴയുടെ പുറമ്പോക്കുകൾ, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തരിശു ഭൂമികൾ, ഇതെല്ലാം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജനത്തിന് താമസിക്കാൻ പറ്റുന്ന ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെയാണ് പ്രധാനപ്പെട്ട പട്ടണങ്ങളടക്കമുള്ളത്. അങ്ങനെയുള്ള ഒരു ജില്ലയിൽ ഈ ഒമ്പത് വർഷക്കാലത്തെ ഭരണമെടുത്ത് പരിശോധിച്ച് നോക്കിയോ, രണ്ട് മന്ത്രിമാർ ഈ ജില്ലയിൽ നിന്നുണ്ടായിരുന്നു. അവരുടെ രണ്ട് മന്ത്രിസഭയിൽ ഓരോരുത്തരുണ്ടായിരുന്നു. ഇവിടെ ആറോളം ഭൂപ്രദേശങ്ങൾ നോട്ടിഫൈഡ് വനമായിട്ട് പ്രഖ്യാപിച്ചേക്കുകയാണ്. എന്താവശ്യത്തിന്? വർഷങ്ങളായിട്ട് ജനങ്ങളുടെ കൈവശമിരിക്കുന്ന ഭൂമി പോലും ഈ നോട്ടിഫൈഡ് വനത്തിൻ്റെ കീഴിലായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് പറയുമ്പോൾ എന്താണ് പറയുന്നത്? ഇത് ചുമ്മാ ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിന് വേണ്ടി, ആശങ്ക പലർത്ത് പിന്നെ പരത്തുന്നതിന് വേണ്ടി, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി യു ഡി എഫ് ഇവിടെ നടത്തുന്ന പ്രചരണമാണ് എന്ന് പറഞ്ഞു. ഇവിടെ പിന്നെ മലങ്കര ജലാശയവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാം, മലങ്കര ഡാമുമായി ബന്ധപ്പെട്ട് സ്ഥലമെടുത്തു. അവിടെ ആവശ്യത്തിനുള്ള സ്ഥലം അന്ന് എടുത്തതാണ്, കാച്ച്മെൻറ്റ് ഏരിയയും എടുത്തതാണ്. ആ കാച്ച്മെൻറ്റ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം വാട്ടർ ലെവൽ വന്നു കഴിഞ്ഞാൽ അവിടെ വരെ വെള്ളം വരികയുള്ളൂ. അതിനാവശ്യമായിട്ടുള്ള സ്ഥലവും കൂടി ഏറ്റെടുത്തതാണ്. ആ സ്ഥലം ഏറ്റെടുത്തതിന് ശേഷം പുതിയൊരു ഓർഡർ വന്നത് എന്താ പറഞ്ഞിരിക്കുന്നത്? ആ പറഞ്ഞിരിക്കുന്ന കാച്ച്മെൻറ്റ് ഏരിയയിലേക്ക് അല്ലെങ്കിൽ പിന്നെ ഇരുപത് മീറ്റർ അവിടെ അത് പിന്നെ നോട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസർവ്ഡ് ഏരിയ ആക്കിയിരിക്കുന്നു. നൂറ് മീറ്ററിനകത്ത് ഒരു കൺസ്ട്രക്ഷൻ നടത്താൻ പറ്റിയല്ല, ഏ ഏത് ഈ പറഞ്ഞിരിക്കുന്ന കാച്ച്മെൻറ്റ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക്. അപ്പോൾ ഏറ്റവും നല്ല സ്ഥലം എന്ന് പറയുന്നത്, ഏറ്റവും വിലപിടിപ്പുള്ള സ്ഥലം എന്ന് പറയുന്നത്, ഏറ്റവും ഫലഭൂയിഷ്ടമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നതും, ഏറ്റവും വാസയോഗ്യമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഈ ജലാശയത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലങ്ങളെല്ലാം പലരും വില കൊടുത്ത് മേടിച്ചിരിക്കുന്നതാണ്. അവിടെ ഈ നിബന്ധ നിബന്ധന കൊണ്ടുവരുന്നത് എന്തിനാ?
നമുക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ ചിന്നക്കനാല്, കുമളി, അങ്ങനെ നിരവ ആനയിറങ്കൽ നിരവധിയായിട്ടുള്ള പ്രദേശങ്ങൾ വനഭൂമിയാക്കി മാറ്റിയിരിക്കുന്നു. ഇത് ഒരു ലോജിക്കില്ലാത്ത, ഒരു മര്യാദയില്ലാത്ത ഒരു കാര്യമാണ് അത് പറഞ്ഞിരിക്കുന്നത്.
ഒരു മറ്റൊരു കാര്യം നമ്മൾ പറഞ്ഞു പോകുമ്പോൾ ഒരു കാര്യത്തിൽ ഒരു ഒരു എക്സ്പ്ലനേഷൻ വേണ്ടി വരും. ഇപ്പോൾ ഭൂപതിവ് നിയമവുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൂപതിവ് നിയമം, ആ നിയമം ഉണ്ടാക്കിയപ്പോൾ അത് ഓണസമാനമാണെന്നാണ് ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രി പോലും പറഞ്ഞ് വരുത്തിയത്. അപ്പോൾ നിങ്ങൾ ഈ നിയമത്തിന് പകരം മറ്റെന്ത് പോംവഴിയാണ് കണ്ടിരുന്നത്?
ഞങ്ങൾ രണ്ട് സെൻറ്റൻസ് ചേർത്താൽ മതി പറഞ്ഞത്. കാരണം നമ്മുടെ പിന്നെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ കാര്യങ്ങളെല്ലാം നടന്നത്. അപ്പോൾ ഈ നിയമം അല്ലെങ്കിൽ ബില്ല് അവതരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താ പറഞ്ഞിരുന്നത്? കൃഷിയും ഇതര ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ സ്ഥലം ഉപയോഗിക്കാം, മുൻ
അതായത് അറുപത്തിനാലിലെ ചട്ടത്തിൽ ചട്ടത്തിൽ ഒരു ഭേദഗതി കൊണ്ടുവന്നാൽ മതി എന്ന എന്നാണ്.
മതി, രണ്ട് സെൻറ്റൻസ് എഴുതിയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൈവശമിരിക്കുന്ന ഭൂമി, ആ ഭൂമി കൃഷിക്കും ഇതര ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാം. നിലവിലുള്ള നിർമ്മിതികൾ മുൻകാല പ്രാബല്യത്തോടു കൂടി റെഗുലറൈസ് ചെയ്തിരിക്കുന്നു, വിത്തൗട്ട് എനി കണ്ടീഷൻ. അതിന് ആപ്ലിക്കേഷൻ കൊടുക്കണ്ട, മറ്റൊരു ആവശ്യവുമില്ല. ഈ പറഞ്ഞിരിക്കുന്ന ഇവിടെ പിന്നെ ഇവിടെ ഉള്ള നിർമ്മിതികൾ അത് റെഗുലറൈസ് ചെയ്തിരിക്കുന്നു എന്ന് ഒറ്റ സെൻറ്റൻസ് ചെയ്താൽ മതി.
ഇപ്പോൾ അഞ്ചോളം നികുതികളാണ് ഈ പുതിയ നിയമപ്രകാരം ഒരു ക്രമവൽക്കരണം ഇതിലൂടെ സർക്കാരിലേക്ക് അടക്കേണ്ടി വരിക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇങ്ങനെ, അതായത് താങ്കൾ പറഞ്ഞതുപോലെ നാലാം ചട്ടത്തിലാണല്ലോ ഇത്, അറുപത്തിനാലിലെ ചട്ടത്തിൽ നാലാം ചട്ടത്തിൽ വീടിനും കൃഷിക്കും എന്നതിന് പകരം മറ്റിതര ആവശ്യങ്ങൾക്ക് കൂടി ഭൂമി വിനിയോഗിക്കാം.
ആ ആ പകരം വിനിയോഗിക്കാം.
അപ്പോൾ പ്രശ്നം തീരുകയാണ്.
അതെ,
എന്തുകൊണ്ടാണ് ഈ നിസ്സാരമായി പരിഹരിക്കാവുന്ന ഒരു വിഷയം ഇത്ര വലിച്ചു നീട്ടി ഉദ്ദേശം?
ഞാനതിനൊരു ഉദാഹരണം പറയാം. ഈ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമത്തിൻ്റെ ഒരു പിന്നെ എന്നാ ഔചിത്യമില്ലായ്മ പറയാം. ഇവിടെ തണ്ണീർത്തട നിയമം കൊണ്ടുവന്നു. ഇവിടെ പിന്നെ എന്താണ് ഈ നിയമത്തിന് മുമ്പ്, ഇപ്പൊ നിയമം വന്നതിന് ശേഷം ഒരു നിയമം കൊണ്ടുവരുവാണ്. നിയമം വന്നതിന് ശേഷം പറയുവാണ് ഇനി നിങ്ങൾ ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അതിനെ മനസ്സിലാകും, അതിൻ്റെ അർത്ഥം മനസ്സിലാകും. ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ആയിരക്കണക്കിന് കെട്ടിടങ്ങളുണ്ട്. ആ കെട്ടിടങ്ങൾ മുഴുവനും അപേക്ഷ കൊടുത്ത് ഉടമസ്ഥന് അപേക്ഷ കൊടുത്ത് റെഗുലറൈസ് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ ഔചിത്യം എന്താ? ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ തണ്ണീർത്തട അല്ലെങ്കിൽ പിന്നെ നിയമം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ആ നിയമവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെൻറ്റിലേക്ക് കോടിക്കണക്കിന് രൂപ വരാൻ തുടങ്ങി. കാരണം കണ്ടം നികത്തുന്നതിന് വലിയ ഫീസ്, ആ ഫീസുമായി ബന്ധപ്പെട്ട് വലിയ തുക ഗവൺമെൻറ്റിലേക്ക് വരുന്നു. ഇപ്പം ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ മലയോര മേഖലയിലെ ജനങ്ങളെ ചൂഷണം ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് വീണ്ടും സംസ്ഥാന ഗവൺമെൻറ്റിലേക്ക് പണം കൊണ്ടുവരാനുള്ള ഒരു സോഴ്സായിട്ട്, അതിനുള്ള ഒരു ആദായമായിട്ട്, അതിനുള്ള ഒരു മേഖലയായിട്ട് ഇതിനെ മാറ്റി വെക്കുള്ളൂ. അത് അതിനകത്ത് നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരല്ലേ? നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണല്ലോ. അത് ഇപ്പം തീരപ്രദേശത്താണെങ്കിലും ഇടനാട്ടിലാണെങ്കിലും മലയോര മേഖലകളിലാണെങ്കിലും നിയമം എന്ന് പറയുന്ന എല്ലാവർക്കും തുല്യരാണ്. അപ്പോൾ അവിടെ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ ഇക്വാലിറ്റി ബിഫോർ ലോ, നിയമത്തിൻ്റെ മുമ്പിൽ തുല്യ തുല്യത എന്നുള്ളത് ഈ പറയുന്ന നിയമത്തിൽ ഉണ്ടാക്കിയിട്ടില്ല.
ഈ ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഈ പത്ത് വർഷം, ഒരു അഞ്ച് വർഷക്കാലം ഈ ഇടുക്കിയുടെ നിന്നുള്ള ഇപ്പോഴത്തെ എം മന്ത്രി റോഷി അഗസ്റ്റിൻ വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്നാണ് പറയുന്നത്. മെഡിക്കൽ കോളേജിലടക്കമുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ നവീകരണം, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ.
പത്ത് വർഷമല്ലല്ലോ, റോഷി അഗസ്റ്റിന് ഇരുപത്തഞ്ച് വർഷമായി, പിന്നെ എം എൽ എ ആയിട്ട് ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായി. അതിൽ പത്ത് വർഷം പിന്നെ എൽ ഡി എഫ് ഇവിടെ ഭരിക്കുന്നു. അതിൽ അഞ്ച് വർഷം റോഷി അഗസ്റ്റിൻ മന്ത്രിയാണ്. നമുക്ക് ജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുള്ള ദൃശ്യമായിട്ടുള്ള ബോധ്യപ്പെടുന്നുള്ള ഡെവലപ്മെൻറ്റ്സ് എന്തൊക്കെയാണ് ജനങ്ങളോട് പറയണ്ടേ? ഓരോന്നും എടുക്കാം. ഇപ്പം ആരോഗ്യ പരിപാലന രംഗത്ത് ആരോഗ്യ പരിപാലന രംഗത്ത് അദ്ദേഹത്തിൻ്റെ സംഭാവന എന്താണ്? അപ്പം യു ഡി എഫ് അധികാരത്തിരുന്നപ്പം മാണി സാറ് ധനകാര്യമന്ത്രിയായിരുന്നു, ഉമ്മൻചാണ്ടി സാറിൻ്റെ ഗവൺമെൻറ്റാണ്, പി ജെ ജോസഫ് സാർ ഈ ജില്ലയിൽ നിന്നുള്ള മന്ത്രിയാണ്, അദ്ദേഹം യു ഡി എഫിൻ്റെ എം എൽ എ ആണ്. ഈ കേരളത്തിൽ പല മെഡിക്കൽ കോളേജ് ഇല്ലാത്ത ജില്ലകളിലൊക്കെ വയനാട് അടക്കമുള്ളിടത്ത് മെഡിക്കൽ കോളേജ് തുടങ്ങാൻ തീരുമാനിച്ചു. നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി നമുക്കൊരു മെഡിക്കൽ കോളേജ് കിട്ടി. അതൊരു വളരെ വലിയ കാര്യമാണ്. ആ തുടങ്ങിയ മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ എന്താണ്? ഞാൻ പറഞ്ഞിട്ട് നമ്മൾ വ്യക്തിപരമായിട്ടല്ല കുറ്റം പറയുന്നത്, അദ്ദേഹം സത്യസന്ധമായിട്ട് പറയട്ടെ, ആ മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ എന്താണ്? ഒരു താലൂക്ക് ആശുപത്രിയുടെ നിലവാരത്തിലേക്കുണ്ടോ? ഓക്സിജൻ പ്ലാന്റ് ഇല്ല, ഓപ്പറേഷൻ തിയേറ്റർ ഇല്ല, മറ്റു കാര്യങ്ങളിലൊന്ന്. ഏതെങ്കിലും പുതിയൊരു ഹോസ്പിറ്റൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടോ? ഏതെങ്കിലും ചികിത്സാ രംഗത്ത് ഏതെങ്കിലും പുതിയ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ടോ? ഒന്ന്. രണ്ടാമത്തെ വിഷയം ചെറുതോണി പട്ടണം. ചെറുതോണി പട്ടണം എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ ജില്ലയുടെ ആസ്ഥാനമാണ്, ഒരു ജംഗ്ഷനാണ്, ആയിരക്കണക്കിന് വാഹനങ്ങൾ വന്നു പോകുന്നതാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. ആ ചെറുതോണിയിൽ എന്ത് ഡെവലപ്മെൻറ്റ്സാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഇപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു പ്ലാനിങ്ങുമില്ല, ഒരു പദ്ധതിയുമില്ല, ഒരു കാഴ്ചപ്പാടുമില്ലാതെ ആ പട്ടണത്തെ വെട്ടിമുറിച്ച് അപ്പുറത്തൊരു പിന്നെ ഒരു ഏരിയ, ഇപ്പുറത്തൊരു ഏരിയ, നടുക്കൂടെ ഒരു വിശാലമായിട്ടുള്ള ഒരു ഗർത്തം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ അവിടെ പിന്നെ എം എൽ എ ഫണ്ട് മുടക്കിയിട്ടുണ്ട്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് മുടക്കിയിട്ടുണ്ട്, ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് മുടക്കിയിട്ടുണ്ട്, ത്രിതല പഞ്ചായത്തുകളുടെ പൈസ മുടക്കിയിട്ടുണ്ട്. എന്താ അവസ്ഥയാണ്? ആ ആ ടൗണിൻ്റെ നടുക്കൂടെ വേണമെങ്കിൽ ഇന്ന് മോഡേൺ ടെക്നോളജി ഉണ്ട്, വലിയ പൈപ്പ് ഇട്ടിട്ട് ആ തോട് വേണമെങ്കിൽ ആ പൈപ്പിനകത്തിലൂടെ പിന്നെ വിട്ടിട്ട് അവിടെ നല്ല വിശാലമായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു പട്ടണമാക്കി മാറ്റാമായിരുന്നു. അതുപോലെ തന്നെ ഈ ചെറുതോണിയിൽ നിന്ന് തടിയ തടിയപ്പാടിന് പോകുന്ന ഒരു ഒരു കിലോമീറ്ററോ ഒന്നര കിലോമീറ്ററോ മാറിയിട്ട് ഒരു പാലം പണിതിരുന്നെങ്കിൽ, ഒരു ബൈപ്പാസ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ, മരിയാപുരം അടക്കമുള്ള മേഖലകളിലൂടെ ഒരു ബൈപ്പാസ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ പറയുന്ന പെരുമ്പാവൂർക്ക് പോകുന്നതിനോ അല്ലെങ്കിൽ കോതമംഗലത്തിന് പോകുന്നതിനോ ഇടുക്കിക്ക് പോകുന്നതിനോ ഒരു പ്രശ്നമില്ലാതെ ഒരു ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. ഒരു കാഴ്ചപ്പാടോടുകൂടി അവിടെ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടില്ല. വിദ്യാഭ്യാസ രംഗത്ത് ഏതെങ്കിലും പുതിയ പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടോ? ഞാൻ ഇവിടെ അവിടെ എഞ്ചിനീയറിംഗ് കോളേജ് ബി ജോസഫ് സാറിൻ്റെ കാലത്ത് കൊണ്ടുവന്നു ഇല്ലേ? പിന്നെ ഹയർ സെക്കൻഡറി സ്കൂളുകൾ അനുവദിച്ചത്, പ്ലസ് ടു അനുവദിച്ചത് ബി ജെ ജോസഫ് സാറിൻ്റെ കാലത്ത് കൊണ്ടുവന്ന ഏതെങ്കിലും പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏതാ വന്നിരിക്കുന്നത്? പ്ലേ പിന്നെ പോളിടെക്നിക്കുകൾ ഇതെല്ലാം വന്നിരിക്കുന്നു. പിന്നെ ഏത് രംഗത്താണ് അദ്ദേഹം ഈ എടുത്തു പറയത്തക്ക ശ്രദ്ധേയമായിട്ടുള്ള ഒരു പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കൊള്ളാം. ഇപ്പം ഇവിടെ ഹൈറേഞ്ചിൽ നടന്നിരിക്കുന്ന പാലങ്ങളും ഒക്കെ ഞാൻ പറയാം. തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്നിൽ നിങ്ങൾക്ക് ഫയലെടുത്ത് പരിശോധിച്ച് നോക്കാം. തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം P W D P J sir മന്ത്രിയായിരുന്നപ്പോൾ അന്ന് ഇവിടെ ആറ് ഹൈവേകൾ പ്രഖ്യാപിച്ചു. ആ ഹൈവേകൾ പ്രഖ്യാപിച്ചിട്ട് അതിൻ്റെ ചില റീച്ചുകൾ പണി തുടങ്ങി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് വണ്ണപ്പുറം ചേലച്ചോറ് റോഡ്. അത് എന്തുകൊണ്ട് ഏറ്റവും പിന്നെ പിന്നെ വാഹനങ്ങൾ പോകുന്ന പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ് ഈ റോഡ്. ഇതിന് B M and B C നടത്തിയിട്ടുണ്ടോ? ഇപ്പോൾ പറയും അദ്ദേഹം ഇതിനെല്ലാം ഫണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറയും. അതോടൊപ്പം തന്നെ ഞാൻ പറയട്ടെ, ഇപ്പം അന്ന് കൊടുത്തിരിക്കുന്ന, അന്ന് പണിയെല്ലാം തീർന്ന് പറയത്തില്ല, കരിമ്പൻ പാലം, കല്ലാർകുട്ടി പാലം അടക്കമുള്ള ഈ ഹൈറേഞ്ചിലെ പ്രധാനപ്പെട്ട പാലങ്ങളുടെയും ഒക്കെ തന്നെ എ എസ് കൊടുത്തത് എന്ന് പറഞ്ഞാൽ പണി കൊടുത്തു എന്നോ ഫണ്ടിൽ പൈസ വെച്ചൊന്നല്ല, എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ കാഴ്ചപ്പാടോടുകൂടി ഹൈറേഞ്ചിൻ്റെ എല്ലാ മേഖലകളെയും ബന്ധിപ്പിക്കുന്ന, ലോ റേഞ്ചുമായി ബന്ധിപ്പിക്കുന്ന ഒരു റോഡിൻ്റെ ശൃംഖല തന്നെ ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കുകയും അതിൻ്റെ കുറേ പണികൾ നടത്തി ബാക്കിയുള്ളിടത്ത് എ എസ് കൊടുത്തു. ഇതല്ലാതെ പുതിയ ഏതെങ്കിലും പദ്ധതികൾ വന്നിട്ടുണ്ടോ? ഏതെങ്കിലും പദ്ധതികൾ വന്നിട്ടുണ്ടോ? ഇനി അതൊക്കെ പോട്ടെ, അദ്ദേഹം ഇപ്പം ഈ പിന്നെ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒക്കെ പോട്ടെ, അദ്ദേഹത്തിന് ഒരു ഉത്തരവാദിത്വമില്ല. തൻ്റെ ജനത, ആ ജനത ദുഃഖത്തിലും ദുരിതത്തിലും കഴിയുമ്പോൾ ആ ജനതയ്ക്ക് വേണ്ടി ഒരു നിയമനിർമ്മാണം നടത്തുമ്പോൾ, ഇത് ഞാൻ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമമാണ്, ആ നിയമനിർമ്മാണം നടത്തുമ്പോൾ ഇത് ബാധിക്കുന്നത് ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്കല്ലേ? ആ ജില്ലയിലെ ജനങ്ങൾക്ക് വേണ്ടി ഈ പ്രദേശവുമായി ബന്ധമില്ലാത്ത ഏതെങ്കിലും ഒരു മുന്നണിയോ ഏതെങ്കിലും ഒരു പാർട്ടിയോ ഏതെങ്കിലും ഭരണാധികാരികളോ ഉദ്യോഗസ്ഥന്മാരോ ഈ ക്രമവിരുദ്ധമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെ കറക്റ്റ് ചെയ്യുവാനുള്ള നേതൃപരമായിട്ടുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ ഉത്തരവാദിത്വം അദ്ദേഹം നിർവഹിച്ചു എന്നുള്ള ബോധ്യം ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ യു ഡി എഫ് എന്നുള്ള നിലയിലല്ല പറഞ്ഞത്. യു ഡി എഫ് അങ്ങനെ പറയുന്നു കൂട്ടിക്കോ, യു ഡി എഫ് മാറ്റി നിർത്താം, ജനങ്ങൾക്ക് ബോധ്യമില്ല.
അല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ഇത് ഇടുക്കി അല്ലെങ്കിൽ മലയോര മേഖലയിലെ ആളുകൾക്കുള്ള ഓണ സമ്മാനമെന്നാണ്.
അതന്നെ, അത് അദ്ദേഹത്തിന് ഈ നിയമത്തിൻ്റെ ആഫ്റ്റർമാത്ത്, ഇതിന് പിന്നെ ഇമ്പാക്റ്റ്, ഇത് ജനങ്ങളിൽ ഉണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങൾ, ഈ പ്രദേശത്തിൻ്റെ വികസനത്തിനുണ്ടാകുന്ന പ്രത്യാഘാതത്തെപ്പറ്റി അദ്ദേഹത്തിൻ്റെ ബോധ്യമില്ലായ്മയിൽ നിന്നാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ഇതിപ്പോൾ ഇപ്പം പറയുന്നു ഈ നിയമം ഇരുപത്തിമൂന്ന് പറഞ്ഞു, അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞു പിന്നെ ഗവർണർ ഒപ്പിട്ടു, അത് കഴിഞ്ഞ് പിന്നെ മാസങ്ങളോളം കഴിഞ്ഞ് ചട്ടങ്ങളുണ്ടാക്കി. ഏതെങ്കിലും ഒരു അപേക്ഷ കൊണ്ടേ കൊടുത്താൽ ഒരു കെട്ടിടം പണിക്ക് അനുമതി കിട്ടും. മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട്. ഇപ്പം അദ്ദേഹം ഇത് പറഞ്ഞല്ലോ, പിന്നെ ഒരേക്കർ സ്ഥലമുണ്ട് ഒരാൾക്ക് അറുപത്തിനാലിലെ ചട്ടപ്രകാരം അല്ലെങ്കിൽ തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരം ഒരാളുടെ കയ്യിൽ, ഒരു കൃഷിക്കാരൻ്റെ കയ്യിൽ ഒരേക്കർ സ്ഥലമുണ്ട്. അതിൽ അഞ്ച് സെൻറ്റ് സ്ഥലത്തല്ലെ പത്ത് സെൻറ്റ് സ്ഥലത്ത് നിർമ്മിതിയുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? ആ നിർമ്മിതിയുള്ള സ്ഥലത്ത് റെഗുലറൈസ് ചെയ്ത് കൊടുത്തു എന്ന് കുടിക്കുക, സപ്പോസ് കൊടുത്തു. അങ്ങനെ റെഗുലറൈസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള തൊണ്ണൂറ് സെൻറ്റ് സ്ഥലത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം എന്ന് പറയുന്ന പുതിയ നിയമപ്രകാരം എന്തായി മാറിയിരിക്കുന്നു?
അത് വെറും കൃഷിസ്ഥലമായി മാറിയിരിക്കുന്നു. മറ്റൊരു കൺസ്ട്രക്ഷനും നടത്താൻ പറ്റില്ല, ഈ ഒരു കടമുറി വെക്കാൻ പറ്റില്ല, മറ്റ് ഇനി ഏതെങ്കിലും അല്ല പറയട്ടെ പറയട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, വേറെ നിയമം കൊണ്ടുവരട്ടെ, വേറെ നിയമം കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കുഴപ്പമുണ്ടാക്കേണ്ട കാര്യമില്ല.
അല്ല, അതിന് വേറൊരു നിയമം കൊണ്ടുവരുമെന്നാണല്ലോ പറയുന്നത്.
ഇനി ഇനി ഇവിടെ ഏതെങ്കിലും ഒരു കൺസ്ട്രക്ഷൻ നടത്തുന്നതോടുകൂടി ഇപ്പോൾ ഒരു സ്കൂള് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്കൂളിൻ്റെ പിന്നെ കോമ്പൗണ്ടിനകത്ത് വേറൊരു കെട്ടിടം പണിയണം. ആ കെട്ടിടം പണിയണമെങ്കിൽ അനുമതി മേടിക്കണമല്ലോ. ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഇത് നിർണയിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥൻ എന്തിനു വേണ്ടിയാണ് എന്ന് രേഖാമൂലം പറഞ്ഞിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പുതിയ അനുമതി കൊടുക്കുന്നതിന് ഈ പറയുന്ന താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് പറ്റിയല്ല, ഒന്നെങ്കിൽ ഡെപ്യൂട്ടി കളക്ടറോ അല്ലെങ്കിൽ തഹസീൽദാരോ ആ ലെവലിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കേ പറ്റുള്ളൂ. അവരിത് കൊടുക്കുമ്പോൾ അവരതിൽ കൃത്യമായി ഓർഡറിൽ പറഞ്ഞിരിക്കണം ഇത് എന്തിനു വേണ്ടിയാണ് എന്ന് നിർണയിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥങ്ങൾ ഉദ്യോഗസ്ഥൻ രേഖാമൂലം പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ കൊടുക്കുമോ? അനുമതി കൊടുക്കുമോ? ഇനി കൊടുത്താൽ തന്നെ അത് നീതിപൂർവം ചെയ്യുമോ? അതിന് എന്തെല്ലാം എത്രയോ മാസങ്ങൾ നടക്കേണ്ടി വരും, അതിന് എത്രയോ മാസങ്ങൾ, ഞാൻ അതിപ്പോൾ പറയുന്നില്ല, വളഞ്ഞ വഴി പലതും ചെയ്യേണ്ടി വരും എന്നുള്ളത് സത്യമല്ല നമ്മുടെ നാട്ടിൽ നടക്കുന്നു.
ഈ ക്രമവൽക്കരണം എന്ന നടപടിയെക്കുറിച്ച് ആറ് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ക്രമവൽക്കരണ നടപടി പൂർത്തീകരിക്കണമെന്നാണ് ഗവൺമെൻറ് ഈ നിയമം പുറത്തിറക്കിക്കൊണ്ട് അതിൻ്റെ ചട്ടം നിർമ്മിച്ച് പുറത്തിറക്കുമ്പോൾ പറയുന്നത്.
അപ്പം
ക്രമവൽക്കരണത്തിൻ്റെ സ്റ്റെപ്സുകൾ എത്ര വരെ ആയി എന്നത് സംബന്ധിച്ച് യു ഡി എഫിനൊരു ബോധ്യമുണ്ടോ?
ഒന്നുമായിട്ടില്ല, ഒന്നുമായിട്ടില്ല. ഇപ്പം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇന്നാണ്, കഴിഞ്ഞ ദിവസമാണ് പേപ്പറിൽ കണ്ടത്, ഈ ഫോം ആപ്ലിക്കേഷൻ ഫോം കൊടുക്കുന്നതിനുള്ള തുക തീരുമാനിച്ച് പത്ത് രൂപയും നൂറ് രൂപയായിട്ട് ഇപ്പോഴാണ് ഓർഡർ ഇറങ്ങിയിരിക്കുന്നത്. ഈ ചട്ടം വന്നതിന് ശേഷം ഇപ്പോഴാണ് ഇതിനെപ്പറ്റി പറയാൻ തുടങ്ങിയിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഇത് വിശ്വാസമില്ല. അവർക്ക് തന്നെ അവരുടെ ഇടയിൽ തന്നെ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ, ഈ ജില്ലയിലുള്ള നേതാക്കന്മാരും പ്രവർത്തകരും ഇതിനെ നഖശിഖാന്തം ഉള്ളുകൊണ്ട് എതിർക്കുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിണറായിസം നിലനിൽക്കുന്നതുകൊണ്ട് പിണറായിസത്തിനെതിരെ പറയാനുള്ള ആർജവത്വമുള്ള ലീഡർഷിപ്പില്ല. അതാണ് സത്യം. ഇത് ഇത് അപകടകരമാണ്, ഇത് മോശമാണ് എന്ന് പറഞ്ഞ് പറയാനുള്ള ആത്മ ബലമുള്ള നേതാക്കന്മാരുടെ അഭാവമാണ് യഥാർത്ഥത്തിൽ ഈ വിഷയം.
ഈ അടുത്തൊരു തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. യു ഡി എഫ് അധികാരത്തിലെത്തുകയാണെങ്കിൽ ഈ പറയുന്ന ജനദ്രോഹപരമായ നിയമങ്ങൾ, ഇപ്പോൾ നിരവധി ഉത്തരവുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇടുക്കിയെ സംബന്ധിച്ചാണ് മുപ്പതോളം ഉത്തരവുകൾ വന്നിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ നിരോ നിർമ്മാണ നിരോധനമടക്കമുള്ള നിർമ്മാണം, ഈ ഉത്തരവുകളെ സംബന്ധിച്ച് യു ഡി എഫിനൊരു കാഴ്ചപ്പാടുണ്ടാകും.
ഉണ്ട് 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 ഉണ്ട്. ആദ്യം തന്നെ പറയാം, ഇവിടെ പ്രതിപക്ഷ നേതാവിൻ്റെ നിരവധി മീറ്റിങ്ങുകൾ ഇവിടെ നടന്നു. അടിമാലി നടന്നു, കട്ടപ്പനയിൽ നടന്നു, ചെറുതോണിയിൽ നടന്നു, അതുകൂടാതെ തന്നെ കോൺക്ലേവ് നടത്തി. ഈ നിയമം യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്യും, വിത്ഡ്രോ ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും അത് ക്യാൻസൽ ചെയ്യും. ഒരു സമഗ്രമായ ജനങ്ങൾക്ക് ഉതകുന്ന ഒരു സമഗ്രമായിട്ടുള്ള ഒരു ഭൂനിയമം ഇവിടെ കൊണ്ടുവരും, യാതൊരു സംശയമല്ല.
അതിനെ പറ്റിയുള്ള ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. ആ ചർച്ചകൾ ഈ പറയുന്ന കൃഷി പിന്നെ മറ്റ് പല സംഘടനകളുണ്ട്, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സംഘടനാ നേതാക്കന്മാരുമായിട്ട് ചർച്ച തുടങ്ങിയിട്ടുണ്ട്. അവരുടെ ആശയങ്ങളെല്ലാം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു സമഗ്രമായിട്ടുള്ള ഒരു ഭൂനിയമം ഇവിടെ കൊണ്ടുവരുന്നതിനെ പറ്റി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ നിയമം ക്യാൻസൽ ചെയ്യും. അതുകൊണ്ട് ഞങ്ങളിത് പറഞ്ഞല്ലോ, നിങ്ങൾ ആരും ആപ്ലിക്കേഷൻ കൊടുക്കരുത്, ഒരു വർഷത്തിനകം ആപ്ലിക്കേഷൻ കൊടുക്കണമെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു വർഷത്തിനകം ആപ്ലിക്കേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെടുന്നവരോടും ഞങ്ങൾ പബ്ലിക്കായിട്ട് മീറ്റിങ്ങിലും പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ആരും അപേക്ഷ കൊടുക്കരുത്. ഈ ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പിന്നെ ആ നിയമസഭ ഇപ്പം മൂന്ന് മാസത്തിനകം നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയും. പുതിയ യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ ഉറപ്പായിട്ടും ഈ എൽ ഡി എഫ് കൊണ്ടുവന്ന ഈ നിയമം ക്യാൻസൽ ചെയ്യും.
ഈ മറ്റൊരു വിഷയം, ഒരു ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ, ഡാമുകൾക്ക് ചുറ്റും എത്ര മീറ്റർ ചുറ്റളവിൽ ബഫർ സോൺ നിർമ്മാണത്തിന് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടൊരു ഒരു ഉത്തരവ്. ഇരുപത്തിനാലോളം ഡാമുകളുള്ള ഇടുക്കി ജില്ലയിലെ ആളുകൾ ഇപ്പോൾ പട്ടയത്തിന് വേണ്ടിയിട്ട് പത്ത് ജില്ലയിലും മൂന്ന് ജില്ലയിലൊക്കെ പട്ടയത്തിനായിട്ട് വർഷങ്ങളോളമായി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ആളുകളെ, കൃഷിക്കാരെ ഈ ഡാമുകളുടെ ചു ഈ ബഫർ സോണിൻ്റെ പ്രഖ്യാപനം എത്തരത്തിൽ ബാധിക്കും?
പിന്നെ ഡാമുകളോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ ഈ പറയുന്ന ബഫർ സോൺ അല്ലെങ്കിൽ ഒരു നിയന്ത്രിത മേഖലയാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിയന്ത്രിത മേഖലയാക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? ഞാൻ പറഞ്ഞത് അങ്ങനെ നിയന്ത്രിത മേഖലയാക്കണമെങ്കിൽ ഗവൺമെൻറ് കാശ് കൊടുത്ത് മേടിക്കട്ടെന്നേ. ഇപ്പോൾ എനിക്ക് എൻ്റെ കൈവശം ഇരിക്കുന്ന സ്ഥലം ഒരു ഓർഡറിലൂടെ നിങ്ങൾ ഇവിടെ കെട്ടിടം പണിയാനും പറ്റിയല്ല, നിങ്ങൾ പശുവിനെയും തീറ്റാൻ പറ്റിയല്ല, നിങ്ങൾ പുല്ല് വെക്കാനും പറ്റിയല്ല, നിങ്ങൾ ഒരു പണിയും ചെയ്യാൻ പറ്റിയല്ലെന്ന് പറയാനുള്ള അവകാശം ഏത് ഗവൺമെൻറ്റിനുണ്ട്? ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പിന്നെ വിഷയമുണ്ട്, ഞങ്ങൾക്ക് ഈ ഡാമിൻ്റെ സംരക്ഷണം ഞങ്ങൾക്ക് ആവശ്യമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വില കൊടുത്ത് മേടിച്ചോളാം. ആ വില കൊടുത്ത് മേടിക്കാൻ ഈ ഗവൺമെൻറ് തയ്യാറാകുന്നുണ്ടോ? പിന്നെ ഇവർ പറയുകയാണ് ഇപ്പം നടപ്പാക്കിയാലെന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? ഇപ്പം ഒരു ഗവൺമെൻറ് ഉത്തരവ് വന്നു, ആ ഉത്തരവ് ഫയലിലിരിക്കുകയാണ്. ആ ഫയലിലിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ പറയുകയാണ് ഈ നിയമം ഞാൻ നടപ്പാക്കാൻ പോകുന്നു. ആ നിയമം നടപ്പാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇരിക്കുന്ന ആര് പറയുകയാണ് ഇത് നടപ്പാക്കാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടപ്പാക്കാതിരിക്കാൻ പറ്റുമോ? കോടതി ചെന്ന് കഴിഞ്ഞാൽ കോടതിക്ക് പറയാൻ പറ്റുമോ? കോടതി നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഇത് നടപ്പാക്കിയല്ല എന്ന് പറയുന്നത് ഇപ്പം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിനും അവരെ പറഞ്ഞു പറ്റിക്കുന്നതിനും ഒക്കെയാണ്. ഇപ്പം ഈ പറയുന്നവർ ആ സമയത്ത് കാണണമെന്നില്ല. പോയിന്റ് പിടികിട്ടോ? ഇപ്പം ഈ ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നതും ഇവർ നടപ്പാക്കിയാലെന്ന് പറയുന്ന മന്ത്രിമാരോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടികളുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന നേതാക്കന്മാരോ അന്ന് കാണണമെന്നില്ല, അവർ അധികാര സ്ഥാനത്ത് കാണണമെന്നില്ല. അപ്പോൾ ഈ പറയുന്ന ഈ പറയുന്നത് ഒരു ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമല്ല. അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഭാവിയിൽ ഇപ്പം ഇന്നല്ലെങ്കിൽ നാളെ അത് നടപ്പാക്കേണ്ടി വരും. അതുകൊണ്ട് അത്തരത്തിലുള്ള നിയമമേ പാടില്ല. അതാണ് അതിൻ്റെ സത്യമായിട്ടുള്ളത്.
പല ഇടങ്ങളിലും ജനവാസ മേഖല ഉൾപ്പെടെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് മാങ്കുളം അണക്കെട്ടുമായി ബന്ധപ്പെട്ട് അവിടെ പുനരധിവാസ പദ്ധതി ഏർപ്പെടുത്തി ചെങ്കളമടക്കമുള്ള പ്രദേശങ്ങൾ, ആനച്ചാൽ ചെങ്കളമടക്കമുള്ള പ്രദേശങ്ങൾ, ചിന്നക്കനാലിലെ ആദിവാസികൾക്ക് എ കെ ആന്റണി സർക്കാർ പതിച്ചു കൊടുത്ത ഭൂമിയടക്കം വനവൽക്കരണത്തിൽ ഉൾപ്പെടുത്തുന്നു.
എന്നിട്ട് പറയുന്നു ജനകീയ പ്രക്ഷോഭം, അതായത് ഇടതുപക്ഷ പാർട്ടികൾ ഭരണകക്ഷികൾ ഉൾപ്പെടെ സമരം ചെയ്യുന്നു. ആ സമരം ചെയ്തു കഴിയുമ്പോൾ പറയും ഇതിപ്പോൾ ഞങ്ങൾ നടപ്പാക്കുന്നില്ല. അങ്ങനെ നിരവധി വനവിജ്ഞാപനങ്ങൾ നിലനിൽക്കുകയാണ്. മാങ്കുളമടക്കമുള്ള ഭൂമി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കണ്ണൻദേവൻ ഭൂമി കൊണ്ടെടുക്കൽ നിയമപ്രകാരം എടുത്ത് വിതരണം ചെയ്ത ഭൂമിയാണ്. ആ വിതരണം ചെയ്ത ഭൂമി അടക്കം ഇപ്പോൾ വനവൽക്കരണത്തിന് ഉൾപ്പെടുത്തിയിരിക്കുന്നു.
ഞാൻ തുടക്കത്തിലെ പറഞ്ഞിട്ട് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ആറ് പ്രദേശങ്ങൾ നോട്ടിഫൈഡ് വനങ്ങളാക്കി ഇടുക്കി ജില്ലയിൽ.
ഇടുക്കി ജില്ലയിൽ ഇടുക്കി ജില്ലയിൽ മാത്രം.
ഇടുക്കി ജില്ലയിലാണല്ലോ ഏറ്റവും കൂടുതൽ വനമുള്ളത്. യഥാർത്ഥത്തിൽ ഒരു കാരണവശാലും അത് ചെയ്യാൻ പാടില്ലാത്ത, ശരിക്കും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്ത് എഴുപതും എഴുപത്തഞ്ചും വർഷങ്ങളായി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്, വൈദ്യുതി കണക്ഷൻ കൊടുത്തിരിക്കുന്നത്, വില്ലേജ് ഓഫീസിൽ പിന്നെ രേഖകളുള്ളത്, പഞ്ചായത്തിൻ്റെ നമ്പറുള്ളത്, വോട്ടേഴ്സ് പേരുള്ളത്, ഈ എല്ലാ രേഖകളുള്ള പ്രദേശങ്ങൾ ഒരു സുപ്രഭാതത്തിൽ നോട്ടിഫൈഡ് വനമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അത് ഇതിൻ്റെ നിരവധി ഇതെല്ലാം അവരോട് പറയുമ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നും ചെയ്യാല, ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നു. ഒരു കാരണവശാലും അങ്ങനെ ഒരു ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു നിയമനിർമ്മാണം അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു ഓർഡർ ഗവൺമെൻറ് ഇടുന്നത് ഒരിക്കലും ശരിയല്ല. പക്ഷേ അത് ഈ ജില്ലയിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. വേറെ ഏതെങ്കിലും അല്ലെങ്കിൽ വയനാട് ജില്ലയിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും ഇത്തരത്തിലുള്ളതായ ക്രമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള തൻ്റെ ഇടം ഗവൺമെൻറ് കാണിക്കില്ല. ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളാണ്, അസംഘടിതരായിട്ടുള്ള ജനങ്ങളാണ്, അവർ അന്നത്തെ അപ്പത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ് എന്നുള്ളതിൻ്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഇവിടെ ഹൈറേഞ്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്നാ ഒരു പിന്നെ പടിപടിയായിട്ടുള്ള ഒരു വനവൽക്കരണം. ഇപ്പം നോട്ടിഫൈഡ് വനം മാത്രമല്ല, വേറൊരു രീതിയിൽ കൂടി ഇവിടെ ഒരു വനവൽക്കരണം നടക്കുന്നുണ്ട്. ആ വനവൽക്കരണം എന്ന് പറയുന്നത് പിന്നെ കാർബൺ ഫണ്ട് ഉപയോഗിച്ച് പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാരെ കുടിയിറക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രദേശം കാർബൺ ഫണ്ട് ഉപയോഗിച്ച് ആ സ്ഥലം മേടിച്ചു, അവിടെ വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമാകുന്നു. അവിടെ ആവാസ കേന്ദ്രമായി കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങും. ഇറങ്ങിക്കഴിയുമ്പോൾ അവിടെ കൃഷിക്കാരന് തന്നാണ്ട് കൃഷിയോ അല്ലാത്ത കൃഷികളോ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അവൻ അവൻ്റെ മക്കളെയും കൊണ്ട് ആ സ്ഥലത്തെ കൃഷി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് വേറെ ലോ റേഞ്ചിലേക്ക് മറ്റു സ്ഥലത്തേക്ക് പോകും. അവിടെ പിന്നെ പിന്നെ വീണ്ടും വിജനമായി കൃഷി ചെയ്യാതെ കിടക്കുന്ന സ്ഥലമായി കഴിഞ്ഞാൽ അടുത്ത മേഖലയിലേക്ക് വ്യാപിക്കും. ആ യുദ്ധരംഗത്ത് എന്താ ഇന്ന് പടിപടിയായിട്ട് ശത്രു രാജ്യത്തിൻ്റെ മേഖലകളിലേക്ക് ശത്രു പിന്നെ സൈന്യം കയ കടന്നു കയറുന്നത് പോലെ ഈ പ്രദേശത്തേക്ക് വന്യമൃഗങ്ങൾ കടന്നു കയറുന്നു. ആ പ്രദേശങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് വനമാകുന്നു. അങ്ങനെ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഹൈറേഞ്ചിൽ ഒരു പത്ത് വർഷം ഒരു പതിനഞ്ച് വർഷത്തിനകം വലിയൊരു ഭാഗം വനമായി മാറും. അതിലേറ്റവും നല്ല പദ്ധതി എന്ന് പറയുന്നത് ഈ പറയുന്ന കൃഷിക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം കൊടുക്കണം, ടൂറിസത്തിന് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരണം, നല്ല പിന്നെ ആരോഗ്യപരമായിട്ടുള്ളതായ ശുചിത്വമുള്ള ഒരു ഇടുക്കി ജില്ല, വളരെ നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ഭൂപ്രദേശമായിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യത്തക്ക രീതിയിൽ ദീർഘവീക്ഷണത്തോടു കൂടി വളരെ കാഴ്ചപ്പാടോടു കൂടിയുള്ള പദ്ധതികൾ രൂപീകരിക്കണം. അത് കൃഷിക്കാർക്കെതിരായിട്ടാകരുത്, അത് നാട്ടിലെ ജനങ്ങൾക്കെതിരായിട്ടാകരുത്. ഇവിടെ ഏറ്റവും നല്ല നിലയിൽ ശുദ്ധജലം കിട്ടുന്ന ഒരു ജില്ലയാണ്.
നമുക്കറിയാം, ഗൾഫിൽ നിന്ന് ഇവിടെ ക്രൂഡ് ഓയിൽ വരുന്നുണ്ട്, കോടിക്കണക്കിന് രൂപ നമ്മൾ മുടക്കുന്നുണ്ട്. ഗൾഫിൽ ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ വില എന്താണെന്ന് നമുക്കറിയാം. ഈ ജില്ലയിൽ നിന്ന് അല്ലെങ്കിൽ ഇടുക്കിയിൽ നിന്ന് പിന്നെ നൂറുകണക്കിന് അടി താഴെയാണ് എറണാകുളം പോലെയുള്ള പ്രധാനപ്പെട്ട പട്ടണം, കൊച്ചിൻ ഷിപ്പ്യാർഡ് അടക്കമുള്ള സ്ഥലങ്ങൾ. ഇവിടെ ഈ പിന്നെ വലിയ പൈപ്പിട്ട് ഈ ശുദ്ധജലം ഈ പിന്നെ എറണാകുളത്തെത്തിച്ച് ഗൾഫിലേക്ക് കയറ്റുമതി ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഡീസൽ അല്ലെ ക്രൂഡ് ഓയിൽ വരുന്നത് പോലെ തന്നെ ഇവിടെ നിന്ന് വലിയ ടാങ്കറുകളിലായിട്ട് ഷിപ്പുകളിലായിട്ട് ഈ വെള്ളം ഗൾഫ് രാജ്യങ്ങളിൽ എത്തിച്ചു കൊടുക്കും. ഒരു സർവ്വ ചെലവും കഴിഞ്ഞ് ഒരു പതിനായിരം കോടി രൂപ കേരളത്തിന് വേണം കിട്ടും. തിരുവനന്തപുരം മാള റോഡ് അത്ഭുതകരമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇന്ന് ഗവൺമെൻറ്റിൻ്റെ നിസ്സംഗത കണ്ടിട്ട് ഈ റോഡിനെ പറ്റി അറിയത്തില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരും ഈ റോഡിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, പ്രസിഡന്റ് അടക്കമുള്ള പ്രധാനമന്ത്രിമാരടക്കമുള്ളവർ ഈ റോഡിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിലെ ജഡ്ജിമാരടക്കമുള്ളവർ, സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ പിന്നെ ഈ റോഡിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. മഹാരാജാവിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു റോഡ് നമുക്കറിയാം, വളരെ വിസ്തൃതമായിട്ടുള്ള ഒരു റോഡ് അല്ല സ്ഥലം ഏറ്റെടുത്തിരുന്നു. ഇവിടെ ഈ ഇങ്ങനെ കോടതിയിൽ നിന്ന് ഈ മൂന്നാർ റോഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വിധി വന്നതിൻ്റെ കാരണം എന്താ? ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തെറ്റായ ഒരു ഇൻഫർമേഷൻ അവിടെ കൊടുത്തിട്ടാണല്ലോ, സത്യവാങ്മൂലം കൊടുത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു വിധി വന്നു. വിധി വന്നു കഴിഞ്ഞപ്പോൾ കോടതി തന്നെ പറഞ്ഞു, നിങ്ങൾ പിന്നെ നിങ്ങൾ കൃത്യമായിട്ടുള്ള നിങ്ങൾ പിന്നെ അതിൻ്റെ രേഖകൾ കൊണ്ടുവരാൻ പറഞ്ഞു. ആ രേഖകൾ സമർപ്പിച്ച് കഴിഞ്ഞപ്പോൾ സുപ്രീം ഹൈക്കോടതി പറഞ്ഞു, ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു, ചീഫ് സെക്രട്ടറിയോട് ഓർഡർ ഇറക്കാൻ പറഞ്ഞു. ആ ഓർഡർ ഇറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഹൈക്കോടതിയിൽ അങ്ങനെ ഒരു കേസിന് പോകേണ്ട കാര്യമില്ല, ഗവൺമെൻറ് അത് പോയി, ഇനി ഏതെങ്കിലും ആയിട്ടെ വിധി വന്നു. വിധി വന്ന് പിന്നെ ചീഫ് സെക്രട്ടറിയോട് ഈ പിന്നെ ഓർഡർ ഇറക്കാൻ പറഞ്ഞിട്ട് എത്ര നാളായി? മിനിമം ഒരാഴ്ച മതി. ഈ ഹൈക്കോടതി വിധി വന്നു കഴിഞ്ഞപ്പം അവിടെ ബന്ധപ്പെട്ടവർ പിന്നെ പ്രതിപക്ഷത്തുനിന്നുള്ള നേതാക്കന്മാർ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ പറഞ്ഞു, ചീഫ് സെക്രട്ടറി വിദേശത്തേക്ക് പോയിരിക്കുക, വന്നു കഴിഞ്ഞാൽ ഉടനെ ഓർഡർ ഇറക്കാമെന്ന് പറഞ്ഞു. ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞു. എന്താ ഇതിൻ്റെ പ്രശ്നം? ഞാൻ പറഞ്ഞത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് അല്ല, ഇത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ്റിൻ്റെ കൂട്ടുത്തരവാദിത്വമാണ്. മുഖ്യമന്ത്രിക്ക് ഏത് വകുപ്പിലും ഇടപെടാനുള്ള അധികാരമില്ലേ? മുഖ്യമന്ത്രി വിളിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ വേണ്ട ചീഫ് സെക്രട്ടറിയെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചു വരുത്തിയിട്ട് ഈ ഇന്ന സമയത്തിലൊക്കെ ഈ ഓർഡർ ഇറക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കല്ലേ? പിന്നെ എന്തിനാ ഇത് വെച്ച് താമസിച്ചിരിക്കുന്ന? പിന്നെ യു ഡി എഫ് ഇവിടെ സമരം തുടങ്ങാൻ പോവുക. അടിയന്തരമായിട്ട് ഇതിന് തീരുമാനമുണ്ടാകുന്നില്ല, ചീഫ് സെക്രട്ടറി ഓർഡർ ഇറക്കുന്നില്ല എങ്കിൽ ഞങ്ങൾ അടിയന്തരമായിട്ട് സമരത്തിലേക്ക് പോകും. കാരണം മറ്റ് സംഘടനകളും നിരവധിയായിട്ടുള്ള സംഘടനകൾ ഇവിടെ സമരം നടത്തി, അറിയാമല്ലോ. സംഘടനകൾ പിന്നെ തങ്കച്ചൻ തന്നെ ഇതിനകത്ത് ഒരു മുന്നണി പോരാളിയായിട്ട് നിന്ന് സമരം നടത്തിയതാണ്. ആ സമരങ്ങളെല്ലാം നടത്തിയതിൻ്റെ ഫലമായിട്ട് അതിന് വലിയ ഗുണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഗുണം കിട്ടിയെങ്കിലും അതിനൊരു റിസൾട്ട് വരണ്ടേ, ഓർഡറാക്കിയിടണ്ടേ? ആ ഓർഡറാക്കിയിടണമെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇറക്കുന്നില്ല എങ്കിൽ നമ്മൾ സമരരംഗത്തേക്ക് പോകും. നമുക്കറിയാം, പിന്നെ ഒരു പത്ത് അമ്പത് എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ മലയോരത്ത് കുടിയേറിയ പാവപ്പെട്ട കൃഷിക്കാരൻ, കർഷക തൊഴിലാളികൾ, അവർ പണി ചെയ്ത് അവരുടെ മക്കളെ പഠിപ്പിച്ച് അവരുടെ പെൺമക്കളെ വിവാഹം കഴിച്ചു വിട്ട് അവർ സംതൃപ്തിയോടുകൂടി, പൂർണ്ണമായിട്ട് പറഞ്ഞ ഒരു സംതൃപ്തിയോടുകൂടി, ഒരു പ്രതീക്ഷയോടുകൂടിയാണ് കഴിച്ചത്. ആ പ്രതീക്ഷയും ആ സംതൃപ്തിയും അവരിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ആ നഷ്ടപ്പെട്ടിട്ടുള്ള ആ പ്രതീക്ഷ തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തപൂർണ്ണമായിട്ടുള്ള ശ്രമം, ഒരു പിന്നെ എന്നാ പറയുന്ന ഒരു പിന്നെ സാഹചര്യം കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു സംവിധാനം ഉണ്ടായാൽ അത് നടപ്പാക്കും, അത് ഉറപ്പായിട്ട് നടപ്പാക്കും. അതുകൊണ്ട് ജനങ്ങൾ പ്രത്യാശയോട് കൂടിയിരിക്കുക. ജനങ്ങൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. ജനങ്ങളൊക്കെ മാത്രമേ ഇനി ഈ കാര്യത്തിൽ ഒരു നിലപാടെടുക്കാൻ പറ്റുള്ളൂ. അവിടെ കക്ഷി രാഷ്ട്രീയം നോക്കരുത്.
നിലപാടിൽ ഇത്രയും നേരം സംസാരിച്ചത് പ്രൊഫസർ എം ജെ ജേക്കബ്. വളരെയധികം നന്ദി.
Thank you.